എന്തായാലും ഇന്ന് വേറൊരു വാർത്ത ചെയ്യാമെന്ന സമയത്ത് എനിക്ക് വളരെ നല്ലൊരു പോസിറ്റീവ് വാർത്ത കേട്ട് 250ഓളം പേർക്കാണ് ഒരു ഭക്ഷണം വിതരണം ചെയ്തത്.
ചാരിറ്റി എന്ന വാക്ക് അന്വർത്ഥമാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഈ സംഘടന നടത്തുന്നത്.
നിങ്ങളോട് എല്ലാവരുടെ ഒരു റിക്വസ്റ്റ് എനിക്ക് പറയാനുണ്ട്. കാരണം ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്ന് തന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എന്നെ കുറേ രോഗികൾ എന്നെ വിളിച്ചായിരുന്നു.
ഇവിടെ ഏത് രോഗികളെ കൊണ്ടുവന്നാലും അപ്പോഴേ അവർ എന്താണെന്ന് പറയുന്നില്ല, മെഡിക്കൽ കോളേജിലോട്ട് വിടുകയാണ്.
ഈ ആശുപത്രി ഗേറ്റിന് മുന്നിൽ 14 ദിവസം നിരാഹാര സമരം നടന്നു, ഈ ആശുപത്രിയുടെ വികസനം ആവശ്യപ്പെട്ടുകൊണ്ട്.
27 ലക്ഷം രൂപയ്ക്ക് ഓണസദ്യ ഒരുക്കുന്ന മുഖ്യമന്ത്രിയുടെ കണ്ണിൽ ഇതൊന്നും പെടുന്നില്ലേ? നമസ്കാരം. ചിറയിൻകീഴ് താലൂക്ക് ഹോസ്പിറ്റലിൻ്റെ ശോചനീയാവസ്ഥയെ പറ്റിയൊക്കെ നമ്മൾ ഒരുപാട് തവണ വാർത്ത ചെയ്തിട്ടുണ്ട്. ഒരുപാട് വിഷയങ്ങളുണ്ട്. കാരണം ഇവിടെ ഈ സ്വകാര്യ ഹോസ്പിറ്റലിൽ ആവുന്നത് പോലെ തന്നെ ലാബ് ടെസ്റ്റിനൊക്കെ കാശാവുന്നുണ്ടെന്ന് ഒരുപാട് ആൾക്കാരൊക്കെ നമ്മൾ വിളിച്ച് പറയാറുണ്ട്. ഞങ്ങൾ ഇങ്ങനൊരു കാര്യം അന്വേഷിക്കാൻ വേണ്ടി ഇവിടെ ചിറയിൻകീഴ് താലൂക്ക് ഹോസ്പിറ്റലിൽ എത്തിയാണ്. പക്ഷേ ഇപ്പോൾ ഇവിടെ എത്തിയപ്പോൾ കാണാൻ കഴിഞ്ഞൊരു കാഴ്ച, ഇവിടെ സൗജന്യമായിട്ട് ഭക്ഷണം വിതരണം ചെയ്യുകയാണ്. വളരെ നല്ലൊരു പോസിറ്റീവായ വാർത്തയാണ് കണ്ടത്. കാരണം ഇത്രയും പാവപ്പെട്ടവരുടെയൊക്കെ ഏക ആശ്രയമാണ് ഈ താലൂക്ക് ആശുപത്രി. കാരണം വേറെ സ്വകാര്യ ഹോസ്പിറ്റലിൽ പോയിട്ട് ചികിത്സ തേടാൻ കഴിയാത്ത ആൾക്കാർക്ക് ആകെ ഒരു ആശ്രയമാണ് നമ്മുടെ ഈ താലൂക്ക് ഹോസ്പിറ്റൽ. എന്തൊക്കെ കുറവുകളുണ്ടായാലും അവരൊക്കെ അവസാനമായും ആദ്യമായിട്ടൊക്കെ ആശ്രയിക്കുന്നത് ഇവിടെയാണ്. ഇപ്പോൾ കാണാൻ കഴിഞ്ഞ കാഴ്ച ഇവിടെ ഇപ്പം ഞാൻ അന്വേഷിച്ച് പറഞ്ഞത് 139-ാമത് കോൺഗ്രസിൻ്റെ ജന്മവാർഷിക ദിനമാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകരാണ് ഇപ്പോൾ ഭക്ഷണം വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടുത്തെ മണ്ഡലം പ്രസിഡന്റ് നിസാറൊക്കെയാണ്. നിസാറൊക്കെ, ആരൊക്കെയാണ് ഇപ്പോൾ ഇതിൻ്റെ ഒരു ഓർഗനൈസേഷൻ കാര്യങ്ങളൊക്കെ? 139-ാം ജന്മദിനം ബന്ധപ്പെട്ടല്ലേ?
അതെ, രാജീവ് ഗാന്ധി കൾച്ചറൽ ഫോറം തിരുവനന്തപുരമാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. Rajiv Gandhi Cultural Forum president advocate S കൃഷ്ണകുമാറാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അദ്ദേഹം DCCയുടെ ജനറൽ സെക്രട്ടറി കൂടിയാണ്. പിന്നെ കോൺഗ്രസിൻ്റെ ഒട്ടുമിക്ക നേതാക്കളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
സാധാരണ ഈ ഒരു ജന്മദിനമൊക്കെ ആകുമ്പോഴത്തേക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ഒരു യോഗമൊക്കെ സംഘടിപ്പിക്കുന്നതിന് പകരം ഈ പറയുന്ന ജനങ്ങൾക്ക്, നമ്മുടെ പാവപ്പെട്ട നമ്മുടെ രോഗികൾക്കൊക്കെ ഭക്ഷണം കൊടുക്കാനുള്ളൊരു തീരുമാനത്തിലേക്ക് എങ്ങനെ എത്തിയത്?
അത് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഞങ്ങൾ ഇങ്ങനെയാണ് കോൺഗ്രസിൻ്റെ ജന്മദിനം ആഘോഷിക്കുന്നത്.
ചെയ്യുന്നുണ്ട്.
ഇത്തരം ചാരിറ്റി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാണ് ചെയ്തു വരുന്നത്.
ഇപ്പം എത്ര പേർക്കുള്ള ഭക്ഷണം അറേഞ്ച് ചെയ്തേക്കുന്നത്?
ഇപ്പോൾ ഞങ്ങൾ 250 പേർക്കുള്ള ഭക്ഷണമാണ് ഇന്നിപ്പോൾ ഇവിടെ വിതരണം ചെയ്യുന്നത്.
അറേഞ്ച് ചെയ്തു. വേറെ ആരൊക്കെ ഉണ്ട് സംസാരിക്കാനായിട്ട്?
അതെ, DCCയുടെ ജനറൽ സെക്രട്ടറി ഉണ്ട് അഡ്വക്കേറ്റ്
ആ, നമസ്കാരം ചേട്ടാ. ചേട്ടാ, ഇതെന്താ ഇങ്ങനെ ഒരു ഇപ്പം പറയുന്നത്? എല്ലാ വർഷവും ചെയ്യാറുണ്ടെന്ന് പറയുന്നു. ഞാനത് ആദ്യമായിട്ടാണ് വരുന്നത്. ഞാനത് വേറെ വാർത്ത ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോഴത്തേക്കിന് ഈ ഒരു കാഴ്ച കണ്ടത്.
അത് തിരുവനന്തപുരം ജില്ലയിൽ കഴിഞ്ഞ 10-15 വർഷമായി ചാരിറ്റി രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് രാജീവ് ഗാന്ധി കൾച്ചറൽ ഫോറം. ഞാനതിൻ്റെ പ്രസിഡൻ്റാണ്. ജില്ലയിൽ വ്യാപകമായി ഇത്തരത്തിലുള്ള ചികിത്സാ സഹായങ്ങൾ, അതുപോലെ ഒരുപാട് ചാരിറ്റി എന്ന വാക്ക് അന്വർത്ഥമാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഈ സംഘടന നടത്തുന്നത്. ഈ ചിറയൻകീഴ് താലൂക്ക് ആശുപത്രിയെ സംബന്ധിച്ച് സാധാരണഗതിയിൽ ദേശീയ പ്രാധാന്യമുള്ള ദിവസങ്ങളിൽ ഇത്തരത്തിൽ ഇവിടെ സൗജന്യമായിട്ട് ചികിത്സാ സഹായങ്ങൾ നൽകാറുണ്ട്. ഇതുപോലെ അന്നദാനം നൽകാറുണ്ട്. അതുപോലെ തന്നെ പിന്നെ സാമ്പത്തികമായി ഇവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് മറ്റാരും സഹായിക്കാനില്ലാത്ത ആളുകളെയൊക്കെ ഇവിടുന്ന് ഞങ്ങളെ വിളിച്ചറിയിക്കാറുണ്ട്. അവർക്ക് വേണ്ടുന്നുള്ള വലിയ നിലയിലുള്ള സാമ്പത്തിക സഹായമൊന്നും അല്ലെങ്കിൽ കൂടി അവർക്ക് താൽക്കാലികമായി ഇവിടെ കിടക്കുന്ന സമയത്ത് മെഡിസിൻ വാങ്ങിക്കാനും അതുപോലെ അവർക്ക് തിരിച്ച് ഒരു വാഹനം, ഒരു ഓട്ടോ എങ്ങാനും പിടിച്ച് അവരുടെ വീട്ടിലെത്തുന്നതിന് വേണ്ടിയൊക്കെയുള്ള സഹായങ്ങളും ചെയ്തു വരുന്നുണ്ട്.
ഇപ്പം എത്ര പേർക്കാണ് ഫുഡ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്?
ഇന്നിപ്പോൾ 200
250 പേർക്ക് അല്ലേ ചേട്ടാ? 250 പേർക്ക്.
വിദ്യാഭ്യാസ സഹായങ്ങൾ ചെയ്തു വരുന്നുണ്ട്.
ഈ നമ്മുടെ രാജീവ് ഗാന്ധി കൾച്ചറൽ ചെയ്യാറുണ്ടല്ലേ?
ഫോറത്തിൻ്റെ അതെ അതെ അതെ.
എപ്പോഴും എപ്പോഴും ഞാൻ ക്യാമറയായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ ആലോചിക്കുന്നത് ഇന്നെനിക്ക് കുറച്ച് പോസിറ്റീവ് വാർത്ത കിട്ടണമെന്നാണ് ഞാൻ പലപ്പോഴും ആലോചിക്കാറുള്ളത്. എന്തായാലും ഇന്ന് വേറൊരു വാർത്ത ചെയ്യാമെന്ന സമയത്ത് എനിക്ക് വളരെ നല്ലൊരു പോസിറ്റീവ് വാർത്ത കേട്ട് 250ഓളം പേർക്കാണ് ഒരു ഭക്ഷണം വിതരണം ചെയ്തത്. അത് എന്തിൻ്റെ പേരിലായാലും എന്ത് ജന്മത്തിന്റെ പേരിലായാലും ചെയ്യുന്ന നന്മയാണ് അല്ലേ ചേട്ടാ? ഇത്രയും ആൾക്കാർ പറയുന്നവർക്ക് ഒരു നേരത്തെ ഫുഡ് കൊടുക്കുക എന്ന് പറഞ്ഞു
എന്ന് പറഞ്ഞാൽ 250 പേർക്ക് കഴിഞ്ഞ ഇന്ന് ഫുഡ് കൊടുത്ത് ഇനിയും തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മൾ കഴിഞ്ഞാൽ രാജീവ് ഗാന്ധി കൾച്ചറൽ ഫോറം ഏതാണ്ട് ഒരു 10-15 വർഷം കൊണ്ടേ നമ്മൾ ചാരിറ്റബിളായിട്ട് നിൽക്കുകയാണ്. കാരണം എല്ലാ കാര്യങ്ങൾക്കും മുൻപന്തിയിൽ നിന്നുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. എല്ലാവരുടെയും സഹായങ്ങൾ ഇതിൻ്റെ അകത്ത് ഉണ്ടാകുന്നുണ്ട്. കഴിഞ്ഞാൽ ആ ഒരു പ്രതീക്ഷ കൊണ്ടാണ് വീണ്ടും മുന്നോട്ട് പോകുന്നത്.
ഏതെങ്കിലും സന്നദ്ധ സംഘടന സഹായിച്ചിട്ടുണ്ടോ ചേട്ടാ ആരെങ്കിലും?
തീർച്ചയായിട്ടും രാജീവ് ഗാന്ധി കൾച്ചറൽ ഫോമിൻ്റെ നേതൃത്വത്തിൽ 10-20 വർഷം കൊണ്ട്
നിങ്ങൾ ഫുഡ് വിതരണം ചെയ്യാനായിട്ട് ആരെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ? ഏതെങ്കിലും സംഘടനകളോ
എല്ലാം അങ്ങനെയല്ല, സന്നദ്ധ സംഘടന ഈ രാജീവ് ഗാന്ധി കൾച്ചറൽ ഫോം തന്നെയാണ് ഇതെല്ലാം ഫാം ചെയ്ത് കൊണ്ടുവരുന്നത്.
അത് മാത്രമേ
ഇപ്പോഴല്ല, 10-18 വർഷം കൊണ്ട് തുടർച്ചയായിട്ട് ഇങ്ങനെ നിർധനരായ കുടുംബങ്ങൾക്കും കിടപ്പ് രോഗികൾക്കും വീട്ടിൽ കിടക്കുന്ന രോഗികൾക്കും അതുപോലെ എല്ലാവിധ സഹായങ്ങളും എത്തിക്കാറുണ്ട്.
കൊടുക്കാറുണ്ടല്ലേ? നിസാർക്ക് എന്താ മുന്നേ നിന്റെ പറയാത്തത്? നിസാർക്കാണ് വിളിച്ച് പറഞ്ഞ ചേട്ടാ.
അല്ല, കോവിഡ് കാലത്താണ് വലിയ നിലയിലുള്ള.
നമ്മൾ കോവിഡ് കാലത്ത് പിന്നെ ഒരു 2 വർഷം നിരന്തരം എല്ലാ മൊത്തം നമ്മുടെ മൊത്തം എനർജിയും അതിന് ഈ സന്നദ്ധ പ്രവർത്തനത്തിന് വേണ്ടിയാണ് അന്ന് പാർട്ടി എന്ന നിലയിലും രാജീവ് ഗാന്ധി കൾച്ചറൽ ഫോറം എന്ന നിലയിലും നമ്മൾ ചിലവഴിച്ചത്.
ഏതായാലും വളരെ നല്ല കാര്യമാണ് ചെയ്തത്. കാരണം 250 പേരുടെ വിശപ്പ് അടക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അത് ചെയ്ത വലിയ കാര്യം തന്നെയാണ്. ഇനിയും തുടർന്ന് ഇത്തരം പ്രവർത്തനം ഉണ്ടാവുമല്ലേ?
തീർച്ചയായും ഉണ്ടാവും, തീർച്ചയായും ഉണ്ടാവും. ഈ പിന്നെ ഞങ്ങളെല്ലാം രാജീവ് ഗാന്ധി കൾച്ചർ ഫോറം എന്ന പേര് കേൾക്കാൻ പറയാമല്ലോ, ഞങ്ങളെല്ലാം ഒരു മതേതര ജനാധിപത്യ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകരാണ്. അപ്പോൾ ആ നിലയിൽ ദേശീയ പ്രാധാന്യമുള്ള ദിവസങ്ങൾ, അതുപോലെ തന്നെ ദേശീയ നേതാക്കന്മാരുടെ ജന്മദിനം, ചരമദിനം പോലുള്ള ദിവസങ്ങളിലാണ് ഇത്തരത്തിൽ അന്നദാനത്തിന് വേണ്ടി കണ്ടെത്തിയിട്ടുള്ളത്. വരുന്ന ജനുവരി 30-നും ഇത്തരത്തിലൊരു അന്നദാനം സംഘടിപ്പിച്ചിട്ടുണ്ട്. വലിയകുന്ന് താലൂക്ക് ആശുപത്രിയിലാകാനാണ് സാധ്യത. അതുപോലെ തന്നെ തിരുവനന്തപുരം ജനറൽ ഹോസ്പിറ്റൽ, RCC തുടങ്ങിയ ശ്രീചിത്ര ഹോം തുടങ്ങിയ എല്ലാ സ്ഥലങ്ങളിലും ഓരോ ദിവസം ഇങ്ങനെ ഓരോ പ്രാധാന്യമുള്ള ദിവസങ്ങൾ മാറി മാറി ഇത്തരത്തിലുള്ള പിന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും മറ്റുമൊക്കെ നടത്തുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള പൊതുജനങ്ങളുടെ സഹായം പലപ്പോഴും ലഭിക്കാറുണ്ട്. അവരെയൊക്കെ ഈ അവസരത്തിൽ നന്ദിയോടെ സ്മരിച്ചു.
എനിക്ക് നിങ്ങളോട് എല്ലാവരുടെ ഒരു റിക്വസ്റ്റ് എനിക്ക് പറയാനുണ്ട്. കാരണം ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്ന് തന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എന്നെ കുറേ രോഗികൾ എന്നെ വിളിച്ചായിരുന്നു. വിളിച്ചിട്ട് കാര്യം പറഞ്ഞു വെച്ചാൽ, സാധാരണ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയാൽ അവിടെ ചിലവാക്കുന്ന ലാബിൻ്റെ തുകയൊക്കെ അത്രയും കാശോളം ഏകദേശം ഇവിടെ ആവുന്നുണ്ട്. അവർക്ക് താങ്ങാൻ പറ്റുന്നില്ല. പിന്നെ എന്തിനാണ് ഞങ്ങൾ സർക്കാർ ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് വിളിച്ചിരുന്നു. നിങ്ങൾ കാര്യക്ഷമമായിട്ട് ഇടപെടാൻ പറ്റുമോ ഈ ഒരു കാര്യം?
അറിയുന്ന മുമ്പേ അവർ ലാബിന്റെ പരിശോധനയ്ക്കാണ് എഴുതി തരുന്നത്. ഈ അസുഖം അവർ ആദ്യം പണ്ടൊക്കെ ആണെങ്കിൽ ഒരു ഡോക്ടറാണെങ്കിൽ നമുക്ക് വന്നാൽ ആദ്യം ഒരു ഡോസ് മരുന്ന് തരും, അതിൽ കുറവില്ലെങ്കിലാണ് പിന്നെ ലാബ് ടെസ്റ്റ്. ഇവിടെ ഇപ്പം അങ്ങനെയല്ല, ആദ്യമേ ലാബ് ടെസ്റ്റിന് എഴുതി തരും.
ഉടനെ ലാബ് ടെസ്റ്റാണ്.
വന്ന് തന്നെ ലാബ് ടെസ്റ്റ് കുറഞ്ഞ 390, 1000, 950.
390 രൂപയാണ്.
എനിക്കൊരിക്കൽ 950. ഞാൻ അങ്ങനെ അപ്പം തന്നെ പൈസ വേറെ ലാബ് ടെസ്റ്റ് ചെയ്താൽ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പം ഇവിടെ തന്നെ ടെസ്റ്റ് ചെയ്യണോ? ഞാൻ അപ്പം തന്നെ വലിച്ചു കീറി അവരെ മുഖത്തിട്ട് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു പ്രൈവറ്റ് ആശുപത്രിയിൽ പോയി നോക്കിക്കൊള്ളാം.
അപ്പോൾ ഇവിടുത്തെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് ലാബ് ടെസ്റ്റാണ്.
950 രൂപ നിങ്ങൾക്ക് അടയ്ക്കണേക്കാളും എനിക്ക് പ്രൈവറ്റ് ആശുപത്രിയിൽ പോയാൽ 500 രൂപയ്ക്ക് താഴെ ആവുള്ളൂ.
കാരണം പുറത്ത് പോകാതെ അവരിവിടെ തന്നെ ചെറിയ പനിയായിട്ട് വന്നാലും ലാബ് ടെസ്റ്റ്.
കാരണം ചെറിയ ജലദോഷത്തിന് വേണ്ടി വന്നപ്പോഴാണ് ഇത് 950 രൂപയ്ക്ക് എഴുതി തന്നത് ടെസ്റ്റ്.
ലാബ്
ഇവിടെ ഏത് രോഗികളെ കൊണ്ട് വന്നാലും അപ്പോഴേ അവർ എന്താണെന്ന് പറയുന്നില്ല, മെഡിക്കൽ കോളേജിലോട്ട് വിടുകയാണ്. പക്ഷേ ഈ മെഡിക്കൽ കോളേജിലോട്ട് വിടുന്ന സമയത്ത് ഈ പാവപ്പെട്ട ഒരു രോഗി വന്നാൽ അവർക്ക് അത്യാവശ്യം ഒരു വണ്ടി പിടിച്ച് പോവേണ്ടിയുള്ള ഏതൊരു സൗകര്യം ഇല്ലാത്തത് കൊണ്ടാണ് പാവപ്പെട്ട രോഗികൾ താലൂക്ക് ആശുപത്രി വരുന്നത്. ഉടനെ ഞാൻ ഇപ്പം ഇടയ്ക്ക് തന്നെ ഇവിടെ ഒന്ന് കൈ മുറുകി കൊണ്ടുവന്നു. ഡോക്ടർ പറഞ്ഞത് ഞരമ്പെന്തോ വിട്ടുപോയെന്ന്. ആ രാത്രി തന്നെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ ഏതൊന്നുമില്ല.
മെഡിക്കൽ കോളേജിൽ ഇതുപോലെ തന്നെ ലാബ് ടെസ്റ്റ് എന്നും പറഞ്ഞ് പൈസ എഴുതി മേടിക്കാൻ തന്നെ. ഒരു മെഡിക്കൽ കോളേജിൽ ചെന്നപ്പോഴും ഇതിപ്പോൾ ഞാൻ വിചാരിച്ചു മെഡിക്കൽ കോളേജ് ഇപ്പോൾ എല്ലാം അങ്ങ് എഴുതി തന്നു പരിശോധിക്കാൻ. വേറെ ഞാൻ വിചാരിച്ചു ഫ്രീ ആയിരിക്കുമെന്ന്. കൊണ്ട് ചെന്നപ്പോൾ പറയണ 650 രൂപ അടയ്ക്കാൻ. ഞാൻ പറഞ്ഞു അയ്യോ വേണ്ട, എനിക്ക് അതിനൊക്കെ രോഗങ്ങളൊന്നും.
ഇവിടെ
നിങ്ങൾ പൊതുപ്രവർത്തക നിലയിൽ ഇത് ഈ കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം
അതായത് 3.5 വർഷത്തിന് മുമ്പ് DCC general secretary advocate S കൃഷ്ണകുമാറിൻ്റെ നേതൃത്വത്തിൽ ഈ ആശുപത്രി ഗേറ്റിന് മുന്നിൽ 14 ദിവസം നിരാഹാര സമരം നടന്നു, ഈ ആശുപത്രിയുടെ വികസനം ആവശ്യപ്പെട്ടുകൊണ്ട്. അത് കൂടാതെ അതുമായിട്ട് ബന്ധപ്പെട്ട നിവേദനങ്ങൾ മന്ത്രി തലത്തിലൊക്കെ പല പ്രാവശ്യം ഞങ്ങൾ പാർട്ടി പ്രവർത്തകർ അഡ്വക്കേറ്റ് കൃഷ്ണകുമാറിൻ്റെ നേതൃത്വത്തിൽ നിവേദനങ്ങൾ കൊടുക്കുകയും അത് ഫോളോ അപ്പ് വളരെ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അവരെ നമ്മൾ സമീപിക്കുമ്പോഴൊക്കെ അവർ പറയുന്നത് ഫണ്ടില്ല, ഫണ്ടില്ല, ഫണ്ടില്ല എന്നാണ് ഇപ്പോഴും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ചോദിക്കട്ടെ, ഈ ലാബ് ഒരു പ്രൈവറ്റ് സെക്ടറിലും കൊടുത്തിട്ടുണ്ടോ ഇവിടെ ഹോസ്പിറ്റലിൽ? അങ്ങനെയല്ലേ അറിയാമോ?
അത് സൊസൈറ്റിയാണ്, ഇവിടുത്തെ സൊസൈറ്റിയാണ്.
ഇല്ല, ഇവിടത്തെ ലാബ് പ്രവർത്തിക്കത്തില്ല, അതേ ഉള്ളൂ.
ഇത് ഇവർ ഈ ഹോസ്പിറ്റലിൻ്റെ വികസന ഫണ്ടെന്നും പറഞ്ഞാണ് വാങ്ങുന്നത് ആൾക്കാരെ. കാര്യം വാങ്ങുന്ന പറഞ്ഞാൽ ഇവിടുത്തെ വികസന ഫണ്ട്, ഇവിടെ പ്രവർത്തനത്തിന് ഫണ്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ എല്ലാ ടെസ്റ്റുകൾക്കും ലാബും എക്സ്റേക്കും ഉൾപ്പെടെ പൈസ വാങ്ങുന്നത്. അങ്ങനെയാണ്. അത് ഇപ്പം മുമ്പ് 10 രൂപയ്ക്കായിരുന്നു, ഇപ്പോൾ 40, 50, 60.
അല്ല, ഇപ്പോൾ ഞാൻ പറയുന്നത് എന്നെ വിളിച്ച ആൾക്കാരൊക്കെ അവർ പാവപ്പെട്ട ഓട്ടോ ഓടിക്കുന്ന ചേച്ചിക്ക് എന്നെ വിളിച്ചായിരുന്നു. അവർ പറഞ്ഞ വെച്ചാൽ 600 700 ലാബിൻ്റെ കാശാവും.
ഇപ്പൊ ഈ ഒരു 5-6 വർഷം കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇതിന് മുമ്പൊക്കെ നമ്മൾ ഏത് അസുഖത്തിനും ഇവിടെ ചെറിയ ആശുപത്രി ഉണ്ടല്ലോ എന്നൊരു ആശ്വാസമായിരുന്നു. കാരണം പൈസയൊന്നും വാങ്ങി ലാബിന് ടെസ്റ്റിനൊന്നും പൈസ വാങ്ങിച്ചിട്ടില്ല. ഈ തുണ്ടെഴുതുന്നതിന് മാത്രം അന്ന് 1 രൂപ വാങ്ങിക്കുമായിരുന്നു. ഇപ്പൊ ഒരു 5-6 വർഷം കൊണ്ട് ഇതിങ്ങനെ ഭയങ്കര ഒരു കൊള്ളയാണ് നടക്കുന്നത്, തീ കൊള്ള.
അതുപോലെ ഇപ്പോൾ രാത്രി അത്യാഹിതത്തിൽ വന്നാൽ ഇവിടെ ആംബുലൻസ് ഉണ്ടെങ്കിലും അവർ നേരെ മെഡിക്കൽ കോളേജിൽ വിടും.
ഞാനിപ്പം അതാ പറയാമോ, ഞാനിപ്പോൾ റെയിൽവേ ഗേറ്റിൻ്റെ അവിടെ ഒരു ആക്സിഡൻ്റ് ആയി. ഞാൻ ആ സ്പോട്ടിൽ ഉണ്ടായിരുന്നു. ഞാൻ ആ ആളെ റോഡിൽ അടിച്ച് റോഡിൽ കിടക്കുകയായിരുന്നു. ഞാൻ അയാളെ ഭാര്യ എടുത്ത് ഞാൻ ഒരു സൈഡിൽ കൊണ്ടിട്ട് എന്നിട്ട് ഞാനവിടെ വിളിച്ചു. മീൻസ് ഇവിടെ വിളിച്ചപ്പോഴത്തേക്ക് വാഹന സൗകര്യം ഇല്ല എന്ന് പറഞ്ഞു. അത്രയും പരിക്ക് പറ്റിയ അദ്ദേഹത്തിനെ ഞാനൊരു ഓട്ടോയെ കയറ്റി ഇവിടെ എത്തിക്കേണ്ടി വന്നു. അങ്ങനെ ഒരു അവസ്ഥ എനിക്കിപ്പോൾ ഒരു മാസത്തിനകത്ത് എനിക്കുണ്ടായ അവസ്ഥയാണ്. താലൂക്ക് ആശുപത്രി എന്ന് പറയുമ്പോഴത്തേക്ക് അത്യാവശ്യം ഒരു ആംബുലൻസ് സൗകര്യം പോലും.
അല്ല, നമ്മൾ ഒറ്റ വാക്കിൽ എല്ലാം കൂടി പറഞ്ഞാൽ പരാധീനതയുടെ നടുവിലാണ് ഈ ഹോസ്പിറ്റൽ. ഈ വലിയ ബിൽഡിങ്ങും കാര്യങ്ങളും കാഴ്ചയ്ക്ക് ഉണ്ട് എന്നതിനപ്പുറം ഇവിടെ മതിയായ ഡോക്ടർമാരില്ല, മതിയായ മറ്റ് സ്റ്റാഫുകളില്ല, മതിയായ മരുന്നില്ല, ഒന്നുമില്ലാത്തൊരവസ്ഥയിലാണ് ഈ ഹോസ്പിറ്റൽ.
ബെഡില്ല, ഉപകരണങ്ങളില്ല,
ബെഡില്ല, ആ നിലയിലാണിത് മുന്നോട്ട് പോകുന്നത്. ഇതിനെതിരെ വളരെ ശക്തമായ ജനകീയമായ ഒരു മുന്നേറ്റം ഉണ്ടായാൽ മാത്രമേ ഇത് പരിഹരിക്കാൻ കഴിയുകയുള്ളൂ. അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ ഞങ്ങളുടേതായ നിലയിൽ ചെയ്യും.
അതേപോലെ തന്നെ എനിക്ക് പറയേണ്ടിയുള്ള, ഇവിടെ PSC test എഴുതി നിൽക്കുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊരു ജോലി കിട്ടുന്നില്ല. ഇവർ നിയമനങ്ങളെല്ലാം ഇവരെ പാർട്ടി നിയമനങ്ങൾ മാത്രമാണ് ഈ ഹോസ്പിറ്റലിൽ ഇപ്പോൾ നടക്കുന്നത്. നമുക്ക് എടുത്ത് നോക്കിയാൽ തന്നെ അറിയാം, വിവരാവകാശം കൊടുത്താൽ തന്നെ നമുക്ക് 100% അറിയാമെന്നുള്ള ഒരു കാര്യമാണ്. ഇവിടെ എല്ലാം അട്ടിമറിച്ചുകൊണ്ട് പാർട്ടിക്കാരൻ്റെ ബന്ധക്കാരെയും സ്വന്തക്കാരെയും പാർട്ടി പ്രവർത്തകരെയും മാത്രമാണ് ഇവിടെ നിയമിക്കുന്നത്.
രാഷ്ട്രീയം വേണ്ട, നമുക്ക് രാഷ്ട്രീയം പറയണ്ട.
അല്ല, ഞാൻ
രാഷ്ട്രീയം
അതന്നെ.
രാഷ്ട്രീയമല്ല
ഇവിടെ ദിവസം ഏതാണ്ട് 2000-ൽ കൂടുതൽ പിന്നെ രോഗികൾ വന്ന് പോണ താലൂക്ക് ഹോസ്പിറ്റലാണ്.
ഡിപ്ലോമ എടുത്ത ലാബുകാർക്കൊന്നും ജോലി കിട്ടില്ല. ANM പഠിച്ച
ഉച്ച കഴിഞ്ഞ് ഒരു 2 മണി കഴിഞ്ഞാൽ പിന്നെ ഒരു ഡോക്ടർ ഇവിടെ ഇല്ല. കാഷ്വാലിറ്റിയിൽ ഏതെങ്കിലും ഒരു MBBS മാത്രമുള്ള ഡോക്ടറാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇത്രയും വലിയ ഹോസ്പിറ്റൽ കാര്യം കഴിഞ്ഞാൽ ഇത്രയും ചിറയങ്കിൻ്റെ താലൂക്കിൻ്റെ ഈ 2000-ൽ ചില്ലുവാൻ ആൾക്കാർ ഡെയിലി വന്ന് പോകുന്ന ഹോസ്പിറ്റലാണ്. 2 മണി കഴിഞ്ഞാൽ പിന്നെ ഡോക്ടർ ഇല്ലാത്ത 2 മണിക്ക് ശേഷം ഡോക്ടർ
സീനിയർ ഡോക്ടർ ഇല്ല ഇവിടെ.
ഡോക്ടർ മാത്രമല്ല, ഒരാൾ മരണപ്പെട്ടു പോയാൽ ഇവിടെ
ഇല്ലാത്ത ഒരു സങ്കടമാണ്.
അല്ല, പ്രധാനമായിട്ടും നമ്മുടെ ഖജനാവ് കാലിയാകുമ്പോൾ ആദ്യം എഫക്റ്റ് ചെയ്യുന്നത് ഈ പറയുന്ന അടിസ്ഥാന സൗകര്യങ്ങളെയാണ്. ഈ പറയുന്ന സ്കൂളിൽ ഉച്ചഭക്ഷണം വിതരണം നിലച്ചു കഴിഞ്ഞു. ഹെഡ് മാസ്റ്റർ പോക്കറ്റിൽ നിന്നാണ് കാശെടുത്ത് ചിലവായിക്കൊണ്ടിരിക്കുന്നത്. ഈ ഹോസ്പിറ്റൽ ആശുപത്രികളിലെ ഈ പറയുന്ന ഫുഡ് വിതരണം നിലച്ചു കഴിഞ്ഞു. അവിടുത്തെ മരുന്നില്ലാത്ത അവസ്ഥ, ഇതേപോലെ ഓരോ കാര്യത്തിനും വില വർദ്ധിക്കുന്ന അവസ്ഥ. 27 ലക്ഷം രൂപയ്ക്ക് ഓണസദ്യ ഒരുക്കുന്ന മുഖ്യമന്ത്രിയുടെ കണ്ണിൽ ഇതൊന്നും പെടുന്നില്ലേ? വിസ്മയസിനു വേണ്ടി ക്യാമറമാൻ അഭിലാഷിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.